പത്തനംതിട്ടയിൽ പനി ബാധിച്ച് 17-കാരി മരിച്ചു. പോസ്റ്റ്മോർട്ടത്തിൽ പെൺകുട്ടി 5 മാസം ഗർഭിണിയായിരുന്നുവെന്ന് കണ്ടെത്തി. വിദ്യാർത്ഥിനി അമിതമായി മരുന്ന് കഴിച്ചതായും സംശയമുണ്ട്. CK അഭിലാലാണ് വിവരങ്ങൾ നൽകാൻ ചേരുന്നത്. അഭിലാൽ, എന്താണിപ്പോൾ പ്രാഥമികമായി ഈ സംഭവത്തിൽ വിവരങ്ങൾ ലഭിക്കുന്നത്?
പത്തനംതിട്ടയിലെ ഒരു പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ +2 വിദ്യാർത്ഥിനിയാണ് മരണമടഞ്ഞ പെൺകുട്ടി, 17-കാരി. കഴിഞ്ഞ ഒരാഴ്ച കാലയളവായി പത്തനംതിട്ടയിലെ ഒരു സ്വകാര്യ ആശുപത്രി, പിന്നീട് സർക്കാർ ആശുപത്രി എന്നിവിടങ്ങളിൽ ചികിത്സയിലായിരുന്ന പെൺകുട്ടിയെ കഴിഞ്ഞ 22-ാം തീയതിയാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി കൊണ്ടുപോയത്. തുടർന്ന് അവിടെ 3 ദിവസത്തെ കിടത്തി ചികിത്സയ്ക്ക് ശേഷം ഇന്നലെ പുലർച്ചയോടുകൂടിയാണ് പെൺകുട്ടിക്ക് മരണം സംഭവിക്കുന്നത്. അസ്വാഭാവികത തോന്നിയതിനെ തുടർന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് പെൺകുട്ടി 5 മാസം ഗർഭിണിയാണ് എന്ന കണ്ടെത്തൽ ഉണ്ടായിട്ടുള്ളത്. ഇത് ബന്ധുക്കൾക്കും അതോടൊപ്പം തന്നെ അവരുടെ രക്ഷിതാക്കൾക്കൊക്കെ തന്നെ വലിയ ഞെട്ടൽ ഉളവാക്കിയിട്ടുണ്ട്. പെൺകുട്ടി യഥാർത്ഥ രോഗവിവരം ബന്ധുക്കളിൽ നിന്നും അതോടൊപ്പം തന്നെ ഡോക്ടർമാരിൽ നിന്നും അടക്കം മറച്ചു വെച്ചു എന്നുള്ള സംശയം നമുക്ക് ഔദ്യോഗികമായി തന്നെ പോലീസ് അടക്കം സംശയിക്കുന്നുണ്ട്. കാരണം ഗർഭവതിയാണ് എന്നുള്ള വിവരം മറച്ചു വെക്കുന്നതിൻ്റെ ഭാഗമായാണ് പെൺകുട്ടി ഇത്തരത്തിൽ കളവ് പറഞ്ഞത് എന്നുള്ള ഒരു സംശയമാണ് ഉടലെടുത്തിട്ടുള്ളത്. എന്തായാലും അസ്വാഭാവിക മരണത്തിനാണ് ആദ്യഘട്ടത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പെൺകുട്ടി ഗർഭവതിയാണ് എന്ന് പോസ്റ്റ്മോർട്ടത്തിലൂടെ വ്യക്തമായ സാഹചര്യത്തിൽ പോക്സോ വകുപ്പ് കൂടി ഉൾപ്പെടുത്താനുള്ള സാഹചര്യം, സാധ്യതകൾ പോലീസ് പരിശോധിച്ച് വരികയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ബന്ധുക്കളോ പോലീസോ ഒന്നും തന്നെ ഔദ്യോഗികമായ വിവരങ്ങൾ വ്യക്തമാക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പ്രത്യേകിച്ചും പോക്സോ കേസ് എന്നുള്ള ഒരു സാധ്യത കൂടി മുന്നിൽ നിൽക്കുന്ന
ശരി, CK അഭിലാലാണ് വിവരങ്ങൾ നൽകിയത്. പത്തനംതിട്ടയിലാണ് പനി ബാധിച്ച് 17-കാരി മരിച്ചത്. 5 മാസം ഗർഭിണിയായിരുന്നുവെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്.